അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ അയച്ചു തന്ന ഈ വോയിസ് ഞാൻ കേട്ടു, മുഹ്സിൻ ഐദീദിന്റെ പ്രതികരണം. അത് കേട്ടപ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ പലതിനെയും തിരുത്തണമെന്നെനിക്ക് തോന്നി. അദ്ദേഹത്തിനുണ്ടായ തെറ്റിദ്ധാരണയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വോയിസ് കേൾക്കുന്നവർക്കുണ്ടാകുന്ന തെറ്റിദ്ധാരണയും അതിലൂടെ നീക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആയതിനാലാണ് ഞാൻ ഈ വോയിസ് നിങ്ങൾക്ക് വിടുന്നത്. അത് ഏതാനും ചില പോയിന്റുകളിലായിട്ട് ഞാൻ സംസാരിക്കാം. ഞാൻ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല എങ്കിൽ വലിയൊരു തെറ്റിദ്ധാരണ മൊഹസിൻ്റെ ഈ വോയിസിലൂടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും, മൊഹസിനും ഉണ്ടായിട്ടുണ്ടാകും. അത് മൂപ്പര് തിരുത്താത്ത അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം, സുറൂറി മൻഹജ് പഠിപ്പിക്കാൻ വേണ്ടി കിതാബ് മറച്ചു വെച്ച് കിതാബ് പഠിപ്പിച്ചു എന്ന് പറയുന്ന ആ പോസ്റ്റർ ഉണ്ടല്ലോ, അത് ഞാൻ എഴുതിയതല്ല. ആ എഴുത്തുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. രണ്ടാമത്തെ കാര്യം, മൊഹസിൻ്റെ സംസാരം കേട്ടാൽ കേൾക്കുന്നവർക്ക് തോന്നുക നമ്മൾ ആദ്യമേ അങ്ങോട്ട് പോയിട്ട് മൊഹസിനെ വിമർശിച്ചതാണ്, മൊഹസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതാണ്, അതേപോലെ തന്നെ മൊഹസിനെ ആ കിതാബ് പഠിപ്പിച്ചത് അഖീദയും മനഹജും പഠിപ്പിക്കാനാണ് എന്നാണ് നമ്മൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചത് എന്നൊക്കെയാണ്. വാസ്തവം അങ്ങനെയല്ല. നമ്മൾ ആദ്യമേ അങ്ങോട്ട് പോയി വിമർശിച്ചതല്ല, മൊഹസിനെതിരെ ആരോപണം ഉന്നയിച്ചതും അല്ല. മൊഹസിൻ അഖീദയും മനഹജുമാണ് ആ കിതാബിൽ പഠിപ്പിക്കുന്നത് എന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. മറിച്ച് എന്തിനാണ് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവന്നത്? മൊഹസിൻ വഹീദ് അബ്ദുസലാം ബാലി എന്ന് പറയുന്ന സുറൂറിയുടെ, സലഫിയത്തിന്റെ ശത്രുവിന്റെ, ഹബീസിന്റെ, അതൊക്കെ അബ്ദുൽ അസീസ് റയീസിന്റെ ഹഫിളുള്ള പ്രയോഗങ്ങളാണ്. ഈ ഗ്രന്ഥം മൊഹസിൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ സിലബസ് ആക്കിയിട്ടുണ്ട്. അദ്ദേഹം ഈ സുറൂറിയുടെ കിതാബ് വെച്ചുകൊണ്ട് മസ്ജിദിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്, അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ പറയാണ്ടായ കാരണം എന്താണ്? വെറുതെ പോയി അങ്ങ് പറഞ്ഞതാണോ? അല്ല. മൊഹസിനെതിരെ ആരോപണം ഉന്നയിച്ചതാണോ? അല്ല. മറിച്ച് എന്താണ് വാസ്തവം? എറണാകുളത്തുള്ള മൊഹസിനെയും നിയാഫിനെയൊക്കെ അംഗീകരിക്കുന്ന അവരുടെ അനുയായികൾ എനിക്കെതിരെ ഒരു കള്ള ആരോപണം നടത്തി. ഞാൻ സലഫിയല്ല, എന്നെ ക്ലാസ് എടുക്കാൻ വിളിക്കാൻ പാടില്ല, ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത അടുത്ത പ്രോഗ്രാമാണ് ഇവർ മുടക്കിയത്. അതിൽ ഇവർ ഉന്നയിച്ച ചില കള്ള ന്യായങ്ങളുണ്ട്, കള്ള ആരോപണങ്ങളുണ്ട്. ഞാൻ സലഫിയെല്ലാം സ്ഥാപിക്കാൻ, ഞാൻ ബിദയ്യാണ്, ബിദൈകളോട് സഹകരിക്കുന്ന ആളാണെന്ന് സമർത്ഥിക്കാൻ. ആ കള്ള ആരോപണങ്ങളിൽ ഒന്ന്, ഞാൻ ഫൈസൽ ബിൻ ഖസാർ അൽ ജാസിം എന്ന കുവൈത്തിലെ ഇഹ്വാനിയായ പണ്ഡിതൻ, അവർ എഴുതിയ എഴുത്താണ്, ഇഹ്വാനിയായ പണ്ഡിതനെ ഞാൻ എൻ്റെ ഉസ്താദായി അവതരിപ്പിച്ചു. ഞാൻ പറഞ്ഞു അത് കളവാണ്, ഞാൻ അദ്ദേഹത്തെ എൻ്റെ ഉസ്താദായി അവതരിപ്പിച്ചിട്ടില്ല.
ഞാൻ അദ്ദേഹത്തെ എൻ്റെ തംബീഹു ദവീൽ ഉഖൂൽ ഫി തഅസീലി ഇൽമിൽ ഉസൂൽ എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്യുന്ന സന്ദർഭത്തിൽ സിലബസ് ആക്കട്ടെ എന്ന് ചോദിച്ച പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അദ്ദേഹം ആ ഹക്കിക്ക് നല്ല കാര്യമെന്ന് പറഞ്ഞു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ ഒരു വാചകത്തെയാണ് ഇവർ ഞാൻ എൻ്റെ ഉസ്താദായി അവതരിപ്പിച്ചു എന്ന കള്ള ആരോപണം പറഞ്ഞത്. ഇഖ്വാനിയാണ് എന്നാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഇവർ പറഞ്ഞത്. ദുക്തൂർ ഹിഷാം താഹിരി ഹഫിളുള്ളയോട് ഫൈസൽ ബിൻ ഖസാർ അൽ ജാസിമിനെ സംബന്ധിച്ച് ഞാൻ ചോദിച്ചിരുന്നു. അദ്ദേഹം എനിക്ക് ഒരുപാട് മറുപടി തന്ന കൂട്ടത്തിൽ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ചോദിക്കാൻ കാരണം നമ്മുടെ നാട്ടിലുള്ള ചിലർ ഫൈസൽ ബിൻ ഖസാർ അൽ ജാസിം എന്ന് പറയുന്ന പണ്ഡിതനെ സുറൂരിയാണെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ ലൈസ ബി സുറൂരി, അല്ല, ഫൈസൽ ബിൻ ഖസാർ അൽ ജാസിം സുറൂരി അല്ല, വലാക്കി ലൈസ ബി മുത്തമക്കീൻ, അദ്ദേഹം ഇരുത്തം വന്ന പണ്ഡിതനല്ല എന്നാണ് ഫൈസൽ ബിൻ ഖസാർ അൽ ജാസിമിനെ സംബന്ധിച്ചിട്ട് ദുക്തൂർ ഹിഷാം താഹിരി പറഞ്ഞത്. അപ്പോൾ ഹിഷാം താഹിരിയുടെ അഭിപ്രായ പ്രകാരം, ഹിഷാം താഹിരി ഹഫീദുടെ അഭിപ്രായ പ്രകാരം ഫൈസൽ ബിൻ ഖസാർ അൽ ജാസിം ഇഖ്വാനി അല്ല, സുറൂരി അല്ല. എന്നാൽ വഹീദ് അബ്ദുസലാം ബാ വഹീദ് അബ്ദുസലാം ബാലി എന്ന് പറയുന്ന സുറൂരിയെ സംബന്ധിച്ച് പണ്ഡിത ലോകത്ത് സലഫി പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായമില്ല. സുറൂരിയാണ്, ഖബീസാണ് എന്ന് എല്ലാവരും പറയാറുണ്ട്. നമ്മൾ അംഗീകരിക്കുന്ന സലഫി പണ്ഡിതന്മാരെല്ലാവരും ഒറ്റ ഒറ്റക്കെട്ടായി പറയുന്ന ഒരു വാചകമാണ്. അപ്പോൾ എന്നെ സലഫി എന്ന് പുറത്താക്കാൻ ഫൈസൽ ബിൻ ഖസാർ അൽ ജാസിമിനെ എൻ്റെ സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വായുകൊണ്ട് പറഞ്ഞു എന്നതാണ് എങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കിതാബ് നിങ്ങൾ വായിച്ചു നോക്കണം, അഭിപ്രായം പറയണം എന്ന് പറഞ്ഞതാണ് എങ്കിൽ, നിങ്ങളുടെ ഷെയ്ഖായ മുഹ്സിൻ ഐദീദ് പക്ക സുറൂരിയായ ഹബീസായ ലാലായ വഹീദ് അബ്ദുസലാം ബാലിയുടെ കിതാബ് സിലബസിലാക്കിയിട്ടില്ലേ, അത് വെച്ചിട്ട് ക്ലാസ് എടുത്തിട്ടില്ലേ എന്നതാണ് നമ്മൾ തിരിച്ചു ചോദിച്ചത്. അങ്ങനെ ചെയ്ത നിങ്ങളുടെ ഷെയ്ഖ് മുഹ്സിൻ ഐദീദ് സലഫിയത്തിൽ നിന്ന് പുറത്താണോ? അദ്ദേഹത്തെ നിങ്ങൾ ക്ലാസ്സിന് വിളിക്കാറുണ്ടോ? ഇനി വിളിക്കൂലേ? ഇതാണോ ചോദിച്ചത്. അപ്പോൾ തിരിച്ച് മറുപടി ചോദിച്ചതാണ് നമ്മൾ, അല്ലാതെ കിതാബിന്റെ ചട്ടം മറച്ചു വെച്ചുകൊണ്ട് അഖീദയും മനഹജും പഠിപ്പിച്ചു നമ്മൾ പറഞ്ഞിട്ടില്ല. വഹീദ് അബ്ദുസലാം ബാലിയുടെ കിതാബിൽ ചട്ടയുടെ പേ ചട്ടമ്മൽ പേര് കളഞ്ഞതിന്റെ കാരണം ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഇഖ്വാനിയാണ്. ഞാൻ ചോദിച്ചു ഇഖ്വാനി അല്ലേ ചോദിച്ചപ്പോൾ അതെ ഇഖ്വാനി ആയതുകൊണ്ടാണ് ഞാൻ ആ പേര് മറച്ചു വെച്ചത് എന്ന് നിങ്ങൾ പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സലഫിയത്തിൽ നിന്ന് പുറത്താക്കാൻ കള്ളാരോപണങ്ങൾ നടത്താൻ ഫൈസൽ ബിൻ ഖസാൽ ജാസിം എന്ന പണ്ഡിതൻ ഇഖ്വാനി ആയതുകൊണ്ട് അയാളുടെ പേര് ഞാൻ പറഞ്ഞത് കൊണ്ടാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഷെയ്ഖായ മൊഹിസിനെയും സലഫിയത്തിൽ നിന്ന് പുറത്താക്കണം എന്ന് പറയാനാണ് നമ്മളത് എടുത്ത് ഉദ്ധരിച്ചത്. അപ്പൊ മൊഹസിന്റെ സംസാരം കേട്ടാ തോന്നിപ്പോവും ഇങ്ങനൊന്നും സംസാരം ഉണ്ടായിട്ടില്ല, നമ്മൾ വെറുതെ കയറി അങ്ങ് പോയിട്ട് മൊഹസിനെ ആരോപിച്ചു, ഓ മൊഹസിൻ വഹീദ് അബ്ദുസലാം ബാലിയുടെ കിതാബ് അങ്ങ് കിതാബ് ദർസെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വിമർശിച്ചതാണ് എന്ന് തോന്നിപ്പോവും. സത്യത്തിൽ അങ്ങനെയല്ല.
ഇതൊരു മറുപടിയായിട്ട് പറഞ്ഞതാണ്. മൂന്നാമത്തെ കാര്യം, മുഹ്സിൻ പറയുന്നുണ്ട് ആ കിതാബ് ചട്ടയിൽ നിന്ന് പേര് മറച്ചു വെക്കാനുള്ള കാരണം അതെൻ്റെ ഉദ്ദേശം ആ കിതാബ് ആ അദ്ദേഹം പ്രചരിപ്പിക്കപ്പെ അദ്ദേഹം ഫേമസ് ആകാ അദ്ദേഹത്തിൻ്റെ ഫിത്തനയിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ മുടന്തൻ ന്യായങ്ങൾ. മുടന്തൻ ന്യായങ്ങൾ എന്ന് പറഞ്ഞാൽ മുടന്തൻ ന്യായങ്ങൾക്ക് നാണക്കേടാവും. അതിനേക്കാൾ മുടന്തമായ ന്യായമാണ് ആ ന്യായം. ഒരു പണ്ഡിതന്റെ കിതാബ് സിലബസിലാക്കിയിട്ട് പള്ളിയിൽ സാധാരണക്കാർക്ക് ദർസ് എടുത്തെടുത്തിട്ട് അതിൽ തന്നെ മുഹ്സിന്റെ ശിഷ്യൻ വായിക്കുന്നത് എങ്ങനെയാണ്? കാലൽ മുഅല്ലിഫു റഹിമുല്ല, അതിന് തിരുത്തിയോ? വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്തോ? ഇതൊക്കെ അറിയുന്ന മുഹ്സിന് അത് ചെയ്യണ്ടേ? അത് ചെയ്തിട്ടില്ലല്ലോ. കാലൽ മുഅല്ലിഫു റഹിമുല്ല എന്ന് വായിച്ചിട്ട് വായിക്കുമ്പോൾ തിരുത്തി കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ ഇതൊക്കെ മുടന്തൻ ന്യായങ്ങളാണ്. എന്താ സലഫി പണ്ഡിതന്മാർക്ക് ഫിഖിൽ ഗ്രന്ഥമില്ലേ? ആയിരക്കണക്കിന് കിതാ കിതാബുകളില്ലേ പണ്ഡിതന്മാരുടേത്? അതിനും മേലെയാണോ വഹീദ് അബ്ദുസലാം ബാലിയുടെ ഈ കിതാബ്? അങ്ങനെ പേര് മറച്ചു വെച്ചിട്ട് അത്ര പ്രചരിപ്പിക്കേണ്ട, ഉമ്മത്ത് സ്വീകരിക്കേണ്ട ഒരു ഭയങ്കരമായ കിതാബാണോ ബിദായത്തുൽ മുത്തഫക്കി എന്ന കിതാബ്? വഹീദ് അബ്ദുസലാം ബാലിയുടെ പേര് പറഞ്ഞാൽ ഉമ്മത്ത് സ്വീകരിക്കൂല. അതുകൊണ്ട് ആ പേര് മറച്ചു വെച്ചിട്ടെങ്കിലും ഈ മഹത്തായ അതിമഹത്തായ ഉമ്മത്തെല്ലാം സ്വീകരിക്കേണ്ട കിതാബ് ഉമ്മത്തിലെത്തട്ടെ, അങ്ങനെ പറയേണ്ട കിതാബാണോ അത്? അല്ല. പിന്നെന്തിനാണ് മുടന്തം ന്യായം പറയുന്നത്? ആരെ ബോധിപ്പിക്കാൻ? തീർത്തും മുടന്തം ന്യായമാണ് ന്യായം. അതിൻ്റെ ഒരു ആവശ്യവും മുഹ്സിനില്ല. എങ്കിൽ ആ കിതാബ് പഠിപ്പിക്കാൻ പാടില്ല എന്നാണ് എങ്കിൽ ആ മുഹ്സ് വഹീദ് അബ്ദുസലാം ബാലിയുടെ ആ ഗ്രന്ഥം മുഹ്സിന്റെ നീയത്ത് അങ്ങനെയാണ് എങ്കിൽ കിതാബ് നല്ല കിതാബാണ്, പക്ഷെ അദ്ദേഹം ഇഖ്വാനിയാണെങ്കിൽ മുഹ്സിൻ ഒരു ക്ലാസ് എടുക്കുക വേണ്ടത്. ഈ കിതാബ് വഹീദ് അബ്ദുസലാം ബാലി എന്ന് പറയുന്ന ആളുടെ കിതാബാണ്. ഞാൻ ഈ കിതാബ് സെലക്ട് ചെയ്യാനുള്ള കാരണം ഇന്ന ഇന്നതാണ്. അദ്ദേഹം ഇഖ്വാനിയാണ്, സുറൂരിയാണ്, അഖീദയിൽ മൻഹജിലും അദ്ദേഹം പേച്ചതാണ്. എന്നാൽ ഈ ഫിഖ്ഹ് ഗ്രന്ഥം ഹംബലി ഫിഖ്ഹിൽ അദ്ദേഹം എഴുതിയ കിതാബാണ്. മനാർ സബീൽ എന്ന് പറയുന്ന ഹംബലി മദ്ഹബിലെ കിതാബിനെ അവലംബിച്ച് എഴുതിയതാണ്. ഈ കിതാബ് കൊള്ളാം, ഷോർട്ടായി കിട്ടിയത് കൊണ്ട് ഞാൻ സെലക്ട് ചെയ്തതാണ് എന്ന് വിശദീകരിച്ചോട്ടെ. അതാണ് നസീഹത്ത്. എന്ന് മുഹ്സിൻ അത് പറയേണ്ടി വന്നില്ലേ? അന്നേ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ഫിത്ന ഉണ്ടാവുമായിരുന്നോ? ഇല്ല. അത് ശ്രദ്ധിക്കണമായിരുന്നു. അത് മുഹ്സിൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം മുഹ്സിന്റെ ഉദ്ദേശശുദ്ധി അറിയാതെ ഞാൻ അങ്ങ് പ്രചരിപ്പിച്ചതാണ്, അത് അറിഞ്ഞിട്ടും ചിലപ്പോൾ കരുതിക്കൂട്ടി പ്രചരിപ്പിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾ പൊട്ടിസാക്കലാണ്. അതിന് മുഹ്സിൻ മുതിരരുത്. അത് മുടന്തൻ ന്യായമാണ്, അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. നാലാമത്തെ കാര്യം മുഹ്സിൻ പറഞ്ഞു, ഇതൊരു രഹസ്യമാണ്, രഹസ്യം മറച്ചു വെക്കാന്നുള്ളത് ഒരു മുസ്ലിമിനോടുള്ള അദബാണ്, ഹക്കാണ് എന്ന്. വളരെ നല്ല നസീഹത്താണ് മുഹ്സിനെ. പക്ഷേ ഇത് മുഹ്സിൻ ആദ്യം പറയേണ്ടത് മുഹ്സിന്റെ അനുയായികളോടാണ്. ഒന്നാമത്തെ കാര്യം, മുഹ്സിൻ ഇതൊരു രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞതല്ല. അവിടെ ലത്തീഫിക്കുണ്ട്, അബ്ദുറഹ്മാൻ ആദർശയിലുണ്ട്, എല്ലാവരുടെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഈ കിതാബ് ഇങ്ങനെ മുഹ്സിൻ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഇഖ്വാനിക്ക് പണ്ഡിതനല്ലേ ഇത് എഴുതിയത്, വഹീദ് അബ്ദുസലാം ബാലിയല്ലേ? ആ അതെ അതേ ഇഖ്വാനിയാണെന്ന് അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ മറച്ചു വെച്ചത് എന്ന് പറഞ്ഞ് നമ്മൾ പിരിഞ്ഞു. പിന്നീട് കാണുന്നത് മുഹ്സിൻ ആ കിതാബ് യൂട്യൂബിൽ ക്ലാസ് എടുക്കുന്നതാണ്. ഇതൊരു ഞാൻ രഹസ്യമായിക്കൊണ്ട് എന്ത് രഹസ്യമാണിത്? ഇതിലെവിടെയാണ് രഹസ്യമുള്ളത്?
കഷ്ടമുണ്ട് ആ വോയിസ് കേട്ടപ്പോൾ. രഹസ്യമാണ്, ഒരു മുസ്ലിമിന്റെ രഹസ്യമാണോ ഇത്? രഹസ്യമാക്കേണ്ട ഒരു വിഷയമാണോ ഇത്? ആ കിതാബ് അടക്കം കാണിച്ചിട്ട് പറയേണ്ടത് ഇത് വഹീദ് അബ്ദുസലാം ബാലി എന്ന ലാലിന്റെ കിതാബാണ്, വായിക്കരുതെന്ന് പറയേണ്ടത്. മുഹ്സിന് ചട്ട മാറ്റി വെച്ചിട്ട്, ചട്ടയിൽ പേര് മാറ്റി വെച്ചിട്ട് പഠിപ്പിക്കാൻ മാത്രമുള്ള ഈമാൻകാരി അടങ്ങിയ കിതാബൊന്നുമല്ലല്ലോ അത്. അപ്പൊ അതിലൊരു രഹസ്യമില്ല, രഹസ്യമെന്ന് പറയാവുന്ന ഒന്നല്ല. എന്താണ് രഹസ്യം എന്ന് പറഞ്ഞാൽ? ഒരു മുസ്ലിമിന്റെ രഹസ്യം മറച്ചു വെക്കണം എന്ന് പറഞ്ഞാൽ ഇതാണോ? അല്ല. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഈ ഒരു ഇത് രഹസ്യം മറച്ചു വെക്കൽ ഗുരുതരമായ തെറ്റാണ് എങ്കിൽ, ഏഹ് മറച്ചു വെക്കാതെ പറഞ്ഞു എന്നത് ഗുരുതരമായ തെറ്റാണ്. അതിനേക്കാൾ വലിയ തെറ്റല്ലേ മുഹ്സിനെ സലഫിയായ മുവഹിദായ ഒരാളെ അയാൾ സലഫിയല്ല, സലഫിയത്തിൽ നിന്ന് പുറത്താണ്, അയാളെ ക്ലാസ് പഠിപ്പിക്കാൻ പറ്റൂല, ബിദയ്യാണ്, ബിദൈകളോട് സഹകരിക്കുന്ന ആളാണെന്നുള്ള കള്ളാരോപണം, പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് കള്ളം ആരോപിക്കല് അല്ലേ? അപ്പൊ അത് തിരുത്തണ്ടേ? അത് മുഹ്സിൻ തിരുത്തിയിരുന്നോ? ഒരു സലഫിയായ പണ്ട് വ്യക്തിയെ, ഒരു സലഫിയായ മുവഹിദായ ഒരാളെ അയാൾ സലഫിയല്ല എന്ന് പറയരുത്, അത് അതിനേക്കാൾ ഗുരുതരമാണ്. അഹ്ലുസുന്നയിൽ നിന്ന് ഒരാളെ പുറത്താക്കാന്ന് പറഞ്ഞാൽ എത്ര ഗുരുതരമാണ്. ഒരാൾ ബിദയ്യ എന്ന് പറയല്ലേ എത്ര ഗൗരവമുള്ള വിഷയമാണ്. എന്താ അത് മുഹ്സിന് തെറ്റായിട്ട് തോന്നിയിട്ടില്ലേ? ഇത് ഭയങ്കര തെറ്റായിട്ട് അവതരിപ്പിക്കുന്ന മുഹ്സിന് അതും ഒരു നസീഹത്തായിട്ട് പറയേണ്ടതല്ലേ? അതിനേക്കാൾ ഗുരുതരമല്ലേ ഇത്? അപ്പൊ മുഹ്സിന്റെ ഈ വോയിസ് കേട്ടാ തോന്നുക നമ്മളെന്തോ തെറ്റ് ചെയ്തു ഏഹ് കുറെ മാന്യന്മാർക്കെതിരെ. ഞാൻ പലപ്പോഴും പലരോടും ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കെതിരെ പറയുന്നത് മാത്രമാണ് തെറ്റും കുറ്റവും ഗുരുതരവും, അതിന് മാത്രമേ ആയത്തും ഹദീസുള്ളൂ. നിങ്ങളും നിങ്ങളുടെ ആൾക്കാരും നമുക്കെതിരെ പറയുന്നതൊന്നും കുറ്റവും ആരോപണവും അല്ലേ? അതിനെതിരെ ആയത്തും ഹദീസൊന്നും ഇല്ലേ? നിങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയും ദീനിനെ നിരക്കുന്നതും, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ദീനിനെ നിരക്കാത്തതും അത് വൈകാരികമായിട്ട് തെറ്റും കുറ്റവും പഠിപ്പിക്കാൻ, ഇതൊക്കെ ഒരുതരം കാട്ടിക്കൂട്ടലാണ് വോയിസിനെ. ഒരർത്ഥമില്ല നിങ്ങൾ ഈ വോയിസിന്. എട്ട് മിനിറ്റുള്ള ഈ വോയിസ് കേട്ടപ്പം എനിക്ക് വെറും ഒരു പ്രതികരിക്കണം എന്നതിനാൽ പ്രതികരിച്ചതുപോലെയാ തോന്നിയത്. ഒരു വിലയുമില്ലാത്ത എട്ട് മിനിറ്റാണത്. കാരണം കേൾപ്പിക്കുന്നവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തോ അങ്ങോട്ട് ആരോപിച്ച് പറഞ്ഞതുപോലെ. അതുകൊണ്ട് ഞാൻ മുഹ്സിനെ ഒരു പ്രതിയായിട്ട് അവതരിപ്പിച്ചിട്ടുമില്ല. ഞാനിതിൽ പറയുന്നത് തന്നെ മുഹ്സിനെ ഞാൻ സ്നേഹിക്കുന്നു എന്നാണ്, നിയാഫിനെ ഞാൻ സ്നേഹിക്കുന്നു എന്നാണ്. നിങ്ങളുടെ അനുയായികളുടെ ഈ ഈ മുഖല്ലിദുകളെ അതിനെ തിരുത്തണം, അത് ശരിയല്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്കത് പറയലേ ഉദ്ദേശമുള്ളൂ. മുഖല്ലിദായിട്ട് സ്വന്തം ശൈഖന്മാർ എന്ത് പറഞ്ഞാലും റാൻമൂലികളായി വിഴുങ്ങലും മറ്റുള്ളവർക്കെതിരെ കള്ളം ആരോപിച്ചാലും അതിനെ സലഫിയത്തായി വൽക്കരിക്കലും തെറ്റാണ് എന്ന് ബോധിപ്പിക്കലാണ് എൻ്റെ ആ വോയിസിലെ ഉദ്ദേശമുള്ളൂ. അല്ലാതെ അതിൽ മുഹ്സിൻ ലാലാണ്, ബിദയ്യാണ്, സലഫിയല്ല, കിതാബിന്റെ ചട്ടം മറച്ചു വെച്ചിട്ട് മൻഹജും അഖീദയും പഠിപ്പിക്കുന്ന ആളാണെന്നൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അത് മുഹ്സിന്റെ വോയിസിൽ മുഹ്സിൻ വരുത്തി തീർക്കാണ്. അത് ശരിയല്ല എന്നാണ് മുഹ്സിനെ ഉണർത്താനുള്ളത്. ഹാദാ വല്ലാഹു ആലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.